ഒരു healthy ഡ്രിങ്ക് തയ്യാറാക്കാനായി ഒരു വലിയ ബീട്രൂട്ടും ഒരു 5 ക്യാരറ്റും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണണം. കണ്ടിട്ട് വരാം. നന്നായിട്ട് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട് ബീട്രൂട്ടും ക്യാരറ്റും. അത് ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റണം. ക്യാരറ്റ് ചെറിയ കഷ്ണങ്ങളാക്കിയത് മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ ഇട്ട് ഒന്ന് അടിച്ചെടുക്കണം. കുറച്ച് തണുത്ത വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം കൂടുതലാകരുത്, നന്നായിട്ട് അരഞ്ഞ് കിട്ടൂല. അപ്പോൾ ബാക്കിയും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. അതിനുശേഷം ഒരു അരിപ്പ വെച്ച് അരിച്ചെടുത്തിട്ടുണ്ട്. അതൊരു ജാറിലേക്ക് തന്നെ മാറ്റിയിട്ടുണ്ട്. ഇനി ഈ ഒരു ജാറിലേക്ക് ബീട്രൂട്ടും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒരു കഷ്ണം ഇഞ്ചിയും അരമുറി നാരങ്ങായും ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കാം. അതും നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരണം. ബീട്രൂട്ട് ഇതിലേക്ക് നമുക്ക് അരിച്ച് ഒഴിക്കാം. നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ ഹണിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മധുരം കൂടുതൽ വേണ്ടവർ 2 ടീസ്പൂൺ ഹണി ചേർത്ത് കൊടുത്തു. അതിനുശേഷം ഒന്ന് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല healthy ആയിട്ടുള്ള ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. ഇനിയൊരു 2 ഗ്ലാസ് എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.